നമുക്ക് അടുത്തതായി നോക്കാനുള്ളത് ICICI securities നിലവിൽ സ്റ്റാർ ഹെൽത്ത് അലൈഡ് ഇൻഷുറൻസിന് നൽകിയിരിക്കുന്ന ഒരു ബ്രോക്കറേജ് വ്യൂ ആണ്. ഒരു ബൈ റേറ്റിംഗ് ആണ് നിലവിൽ ഇപ്പോൾ ICICI securities നൽകിയിരിക്കുന്നത്. കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ടാർഗറ്റ് പ്രൈസ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത് 512 രൂപയാണ്. ഏകദേശം ഒരു 16% ഒരു അപ്സൈഡ് പൊട്ടൻഷ്യൽ ഓഹരിക്ക് കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നൊരു വ്യൂ പോയിന്റാണ് ICICI securities ചൂണ്ടിക്കാണിക്കുന്നത്. 445 രൂപ എന്ന് പറഞ്ഞൊരു നിരക്കിലാണ് നിലവിൽ ഇപ്പോൾ സ്റ്റാർ ഹെൽത്ത് കെയർ പരിശോധിക്കുകയാണെങ്കിൽ ഒരു ട്രേഡിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു റാഷണൽ അല്ലെങ്കിൽ കീ ഐഡിയാസ് പരിശോധിക്കുകയാണെങ്കിൽ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം മികച്ച രീതിയിൽ തന്നെ റീറ്റെയിൽ ബിസിനസ്, അതായത് ഫ്രഷ് ആയിട്ടുള്ള പുതിയ റീറ്റെയിൽ ബിസിനസ് കമ്പനിക്ക് മികച്ച രീതിയിൽ തന്നെ കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നു. 2025-ന്റെ ഒന്നാം പാദം പരിശോധിക്കുകയാണെങ്കിൽ റീറ്റെയിൽ ഫ്രഷ് പ്രീമിയംസ് പരിശോധിക്കുകയാണെങ്കിൽ 25% ഒരു വളർച്ചയാണ് ഇയർ ഓൺ ഇയറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ മറ്റ് സെഗ്മെൻറ്റുകൾ പരിശോധിക്കുകയാണെങ്കിലും വോളിയം പരിശോധിക്കുകയാണെങ്കിലും പ്രീമിയംസ് പരിശോധിക്കുകയാണെങ്കിലും ഒക്കെ തന്നെ ഒരു നേട്ടത്തിലെത്താൻ വേണ്ടിയിട്ട് നിലവിൽ ഓഹരിക്ക് സാധിക്കുന്നുണ്ട്. പ്രൈസിങ് നോക്കുകയാണെങ്കിലും വളരെ മികച്ച രീതിയിൽ തന്നെ ഒരു പ്രൈസിങ് നിലവിൽ കമ്പനി കാഴ്ചവെക്കുന്നുണ്ട്. 2025-ലാണ് കമ്പനിയുടെ ഏകദേശം ഒരു 60 മുതൽ 65% വരെയുള്ള ടോട്ടൽ ഇൻഷുറൻസിൻ്റെയും മറ്റൊക്കെ പോർട്ട്ഫോളിയോയിലും മറ്റൊക്കെ പ്രൈസിലും മറ്റൊക്കെ ഒരു റിവിഷൻ വരുത്തിയിരിക്കുന്നത്.